ഒരിക്കൽ പ്രായമായ ഒരു വല്യുപ്പ, അദ്ദേഹം ഇങ്ങനെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പേരക്കുട്ടികൾ അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്? ആ സമയത്ത് അദ്ദേഹം ഇത് കഞ്ഞിയാണെന്ന് പറയുമ്പോൾ കുട്ടികൾ അത് മൈൻഡ് ചെയ്യാതെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുവെങ്കിലും കുട്ടികളാരും അത് വാങ്ങുകയോ കുടിക്കുകയോ ചെയ്തില്ല. അടുത്ത ദിവസം ഈ വല്യുപ്പ തന്റെ ഭാര്യയോട് പറഞ്ഞു, നാളെ കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് കഞ്ഞിയിൽ കുറച്ച് ജീരകവും അതുപോലെ കുറച്ച് മധുരവും കുറച്ച് വെല്ലവുമെല്ലാം ഇട്ട് ഒന്ന് വ്യത്യസ്തമായി കഞ്ഞി ഉണ്ടാക്കണം, എന്നിട്ടത് കുപ്പിയിലാക്കി കൊണ്ടുവരണമെന്ന് വല്യുപ്പ പറയുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം കുട്ടികളിങ്ങനെ നടന്നു വരുമ്പോൾ വല്യുപ്പ കഞ്ഞി കുടിക്കുന്നുണ്ട്. കഞ്ഞി കുടിക്കുമ്പോൾ തൊട്ടടുത്ത് 2-3 കുപ്പികളിലായി ഈ കഞ്ഞി ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. ആ സമയത്ത് മക്കൾ ചോദിക്കുന്നുണ്ട്, എന്താണ് കഴിക്കുന്നത്? ആ സമയത്ത് വല്യുപ്പ പറയുന്നുണ്ട്, റൈസ് ജ്യൂസ് ആണെന്ന് പറയുന്നുണ്ട്. കുട്ടികൾ സന്തോഷത്തോടു കൂടി വല്യുപ്പയുടെ അടുക്കലേക്ക് ഓടി വന്ന് ആ കുപ്പിയിലുള്ള കഞ്ഞി സന്തോഷത്തോടു കൂടി കുടിക്കുന്നുണ്ട്. സത്യത്തിൽ വല്യുപ്പ ആദ്യം കുടിച്ചതും കഞ്ഞിയാണ്, രണ്ടാമത്തെ ദിവസം കുടിച്ചതും കഞ്ഞിയാണ്. എന്നാൽ പുതിയ തലമുറയിലെ കുട്ടികളോട് പറയുന്ന സമയത്ത് അത് കാണിക്കുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ കുട്ടികൾ അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറായി. കഞ്ഞി എന്നതിന്റെ പേര് മാറ്റി റൈസ് ജ്യൂസ് എന്നാക്കിയപ്പോൾ, അതൊരു കുപ്പിയിലാക്കി കൊടുത്തപ്പോൾ ആ കുട്ടികൾ അത് കുടിച്ചു എന്നതാണ് കഥ. ചുരുക്കത്തിൽ നമ്മൾ പുതിയ കാലത്ത് മക്കളോട് പെരുമാറുമ്പോൾ, അവരുമായി സംസാരിക്കുമ്പോൾ, അവരുമായി ഇടപെടുമ്പോൾ പുതിയ കാലത്തിലെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള രീതികളും അതുപോലെ അത്തരത്തിലുള്ള ശൈലികളും നമ്മൾ സ്വീകരിച്ചാൽ തീർച്ചയായും ഈ മക്കൾ നമ്മളെ അംഗീകരിക്കുന്ന, നമ്മൾ പറയുന്നത് കേൾക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും എന്നതിൽ സംശയമില്ല.